സ്വദേശികളായ സുബൈദ അംബിക എന്നിവർക്കാണ് പരിക്കേറ്റത് ബുധനാഴ്ച രാവിലെ സംഭവം അയൽവാസിയുടെ വീട്ടിലെ കിണറ്റിൽ നിന്നും വെള്ളം കോരാൻ പോയതായിരുന്നു സുബൈദ അംബികയും ഒപ്പമുണ്ടായിരുന്നു ഈ സമയത്താണ് അപ്രതീക്ഷിതമായി കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായത് ആദ്യം അംബികയെയാണ് പന്നി ആക്രമിച്ചത് സുബൈദ കുടം കൊണ്ട് ചെറുത്തു നിൽക്കാൻ ശ്രമിച്ചു സുബൈദയ്ക്ക് പന്നിയുടെ തേറ്റ തട്ടി വലത് കാലിന് പരിക്കേറ്റു അംബികയ്ക്ക് ഇടത് കാലിനാണ് പരിക്ക നിലത്തുപിണ ഇരുവരും ബഹളം വച്ചതിനെ തുടർന്ന് നാട്ടുകാർ ഓടിക്കൂടുകയായിരുന്നു ഉടനെ തന്നെ ഇരുവരും ചികിത്സ തേടി രാവിലെ പിന്നെ ഒരു ഓല ഓലെടുക്കാൻ വേണ്ടിട്ട് പറമ്പിലേക്ക് പോയതാണ് ഓടി വരുന്ന ഒരു ഒരു സാധനം ഇങ്ങോട്ട് പോലെ പോയി കണ്ടു ഓടി വരുന്ന കുത്തി വീഴ്ത്തി അവര തട്ടിട്ട് അവരും വീണ് പിന്നെ കാലിൻ്റെ മുട്ടിലേക്കാണ് ഇടിച്ചത് അവന് വീണ് പിന്നെ അപ്പഴത്തേന് കരച്ചിൽ കേട്ട എല്ലാരും ഓടി വന്നിട്ട് അവിടുന്ന് ഇപ്പൊ കാലിൻ്റെ മുട്ടിലേക്ക് ഇതായിട്ടൊരു പരിക്ക് പറ്റിയിട്ടുണ്ട് അവന് വെള്ളം കോരാൻ പോയതാ വെള്ളം കോരിയിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ പന്നു വന്ന് മുറിച്ചിട്ട് അതറിയുള്ളു ഒരു നേരം ഇതിന്റെ എല്ലാ കപ്പൂർ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ കാട്ടുപന്നി ശല്യം അതിരൂക്ഷമായി തുടരുകയാണ് രാപ്പകൽ ഭേദമന്യി പന്നിക്കൂട്ടങ്ങൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് നിത്യസംഭവമായി മാറിയിട്ടുണ്ട് വീടിന് പുറത്തിറങ്ങാൻ പോലും പേടിയാണ് ആളുകൾക്ക് കൃഷി നശിപ്പിക്കുന്നത് കൂടാതെ ഇപ്പോൾ മനുഷ്യരെ നേരിട്ട് ആക്രമിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി കാട്ടുപന്നി ശല്യത്തിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നും അധികൃതർ കൃത്യമായ നടപടികൾ സ്വീകരിക്കണമെന്നുമാണ് ജനങ്ങളുടെ ആവശ്യം